അപ്പോൾ കൂട്ടുകാരെ, നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചിരിക്കല്ലേ സിനുവിനും നൗഫലിനും ഒരു സുന്ദരനായ അല്ലെങ്കിൽ സുന്ദരിയായ ഒരു കുഞ്ഞുവാവ സോലിഹായ ഒരു കുട്ടീനെ കാത്തിരിക്കുകയാണല്ലേ. ഞാനും അതുപോലെ പ്രതീക്ഷിച്ചിരിക്കുകയാണ് ആ ന്യൂസ്. ഇടയ്ക്കിടയ്ക്ക് ഓരോ ഇതെടുത്ത് നോക്കുന്നുണ്ട്, ചാനൽ ഇൻസ്റ്റഗ്രാമെല്ലാം ഞാൻ നോക്കുന്നുണ്ട് കേട്ടോ. കാരണം അതറിയാനുള്ളൊരു ആകാംക്ഷയിൽ ആണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങളും നമ്മളെ പോലെ തന്നെ കാരല്ലേ, എപ്പോഴാണത് വരിക എന്നില്ല ഇങ്ങനെ നോക്കി. ഞാനും അങ്ങനെ തന്നെ കേട്ടോ, ഓലെങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഓലെ ചാനൽ ഇൻസ്റ്റഗ്രാമെല്ലാം സ്റ്റോറി ഇടുന്നുണ്ടോ പോസ്റ്റ് ചെയ്യുന്നുണ്ടോ എന്നെല്ലാം നോക്കിക്കൊണ്ടിരിക്കുന്ന കേട്ടോ.
നീയും ഞാനും കണ്ട കിനാവിന്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞോ. ഞാനും നീയും നെയ്ത കിനാവിന്റെ ഹാജത്തിൻ കരയിൽ പേമാരി പെയ്തോ.
അറിയാതെ ഇഷ്കിന്റെ ബഹ്റായ പെണ്ണെ, അറിയില്ലെനിക്കെന്ത് പറയണമെന്ന്. അതിയായ നോവാണ് ഉള്ളാകെ പൊന്നെ, നീ എന്റെ നെഞ്ചിലെ തീയാണ്, പൊള്ളുന്നോരനുരാഗ തീയാണ്.
നീയും ഞാനും കണ്ട കിനാവിന്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞു. പണ്ടേ വിരിഞ്ഞൊര മോഹത്തിൻ തായ്വാര പൂക്കളെ നിർമാല്യം കൊണ്ടു തരൂ. നീയും ഞാനും കണ്ട കിനാവിന്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞോ. ഞാനും നീയും നെയ്ത കിനാവിന്റെ ഹാജത്തിൻ കരയിൽ പേമാരി പെയ്തോ.
അറിയാതെ ഇഷ്കിന്റെ ബഹ്റായ പെണ്ണെ, അറിയില്ലെനിക്കെന്ത് പറയണമെന്ന്. അതിയായ നോവാണ് ഉള്ളാകെ പൊന്നെ, നീ എന്റെ നെഞ്ചിലെ തീയാണ്, പൊള്ളുന്നോരനുരാഗ തീയാണ്.
നീയും ഞാനും കണ്ട കിനാവിന്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞു.
പണ്ടേ വിരിഞ്ഞൊര മോഹത്തിൻ തായ്വാര പൂക്കളെ നിർമാല്യം കൊണ്ട് തരൂ. നീയും ഞാനും കണ്ട കിനാവിന്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞോ. ഞാനും നീയും നെയ്ത കിനാവിന്റെ ഹാജത്തിൻ കരയിൽ പേമാരി പെയ്തോ.
അറിയാതെ ഇഷ്കിന്റെ ബഹ്റായ പെണ്ണെ, അറിയില്ലെനിക്കെന്ത് പറയണമെന്ന്. അതിയായ നോവാണ് ഉള്ളാകെ പൊന്നെ, നീ എന്റെ നെഞ്ചിലെ തീയാണ്, പൊള്ളുന്നോരനുരാഗ തീയാണ്.
നീയും ഞാനും കണ്ട കിനാവിന്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞു. പണ്ടേ വിരിഞ്ഞ.